ഉടുപ്പി അറബിക്കടലിന്റെ വിശാലതയെ കലാപരമായി ഉൾക്കൊള്ളുന്നു, നിരവധി നദികളും നദികളും അതിന്റെ ഭൂപ്രകൃതി വരച്ചുകാട്ടുന്നു. ഈ മനോഹരമായ തീരദേശ ജില്ലയിലെ ജനങ്ങൾക്ക് വെള്ളം രണ്ടാം സ്വഭാവമാണ്, അതോടൊപ്പം കാലിടറുകയോ മുങ്ങിമരിക്കുകയോ ചെയ്യുന്ന നിരവധി അപകടങ്ങൾ. ഈ ഇരുളടഞ്ഞ നിമിഷങ്ങളിൽ Eshwar malpe മുങ്ങലിൽ നിന്ന് ഇരുപത് ഓളം പേരെ രക്ഷിക്കുകയും നിർഭാഗ്യവശാൽ അതിൽ എത്തിച്ചേരാൻ കഴിയാത്തവരുടെ ഇരുന്നൂറ് മൃതദേഹങ്ങൾ വീണ്ടെടുക്കുകയും ചെയ്തു. മത്സ്യബന്ധന ബോട്ടുകൾക്ക് കുടിവെള്ളം വിതരണം ചെയ്യുന്ന നാൽപ്പത്തി അഞ്ചുകാരനായ ഈശ്വർ വെള്ളത്തിനടിയിലെ തിരച്ചിൽ, വീണ്ടെടുക്കൽ വിദഗ്ധനാണ്. ഒരു ദൈവദൂതൻ അദ്ദേഹത്തിന്റെ നിസ്വാർത്ഥമായ സമയോചിതമായ ധീരമായ പ്രവൃത്തികൾ, അല്ലാത്തപക്ഷം ഒരു വെള്ളക്കെട്ടിലേക്ക് വിധിക്കപ്പെട്ടവർക്ക് ഒരു പുതിയ ജീവിതം പ്രദാനം ചെയ്തു. അമ്മയ്ക്കും ഭാര്യയ്ക്കും മൂന്ന് കുട്ടികൾക്കുമൊപ്പം മാൽപെ ബീച്ചിന് സമീപം താമസിക്കുന്ന ഈശ്വർ ദിവസത്തിലെ ഒരു സമയത്തും എസ് ഒ എസ് കോളുകളൊന്നും നിരസിച്ചിട്ടില്ല. അവർ എന്നെ വിഷമത്തിൽ വിളിക്കുന്നു, ഞാൻ ഉടനെ പുറത്തേക്ക് പോകുന്നു. എന്റെ ഭാര്യ എപ്പോഴും പിന്തുണയ്ക്കുകയും എന്റെ ഡ്രൈവിനെ ബഹുമാനിക്കുകയും ചെയ്യുന്നു.